തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദക്ഷിണേന്ത്യ സഭയുടെ കൊല്ലം കൊട്ടാരക്കര മഹായിടവകയുടെ പ്രഥമ ബിഷപ്പ് എന്ന നിലയിൽ സിനഡ് തീരുമാനമനുസരിച്ച് അഭിവന്ദ്യ തോമസ് കെ ഉമ്മൻ തിരുമേനിയാൽ മറ്റു പല തിരുമേനിമാരാൽ അഭിഷേകത്തിൻ്റെ കൃപ ബലഹീനനാകുന്ന അടിയനിലേക്ക് വന്നു. കഴിഞ്ഞ ഏഴ് വർഷക്കാലം ശുശ്രൂഷ ചെയ്തപ്പോൾ അന്ന് കോൺസെക്രേഷനിൽ പ്രസംഗിച്ച പ്രസംഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. സുവിശേഷം, വിടുതൽ, കർത്താവിൻ്റെ പ്രസാദവർഷം. അപ്പോൾ ഇത് മൂന്നും ദൗത്യത്തിൽ എത്രമാത്രം ചെയ്യാൻ ഒത്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കുറവുകളും കുറ്റങ്ങളും ബലഹീനതകളും ഒക്കെ വന്നു കാണും. എന്നാൽ ദൈവം ഇന്നും നിലനിർത്തി നിന്നും നിങ്ങളോട് സംസാരിപ്പാൻ ദൈവം തമ്പുരാൻ കൃപ തന്നോർത്ത് ദൈവത്തിന് എൻ്റെ മാതാപിതാക്കളോടും കുടുംബാംഗങ്ങളോടും എൻ്റെ സഹധർമ്മിണി, കുഞ്ഞുങ്ങൾ, കൊച്ചുമക്കൾ, എന്നെ വളർത്തിയെടുത്ത എൻ്റെ ജനനം മുതലുള്ള Maramon Kunnanthanam C S I പള്ളി മുതൽ ഇന്ന് ആയിരിക്കുന്ന സ്ഥാനം വരെ ദൈവം നടത്തിയ അനേകരുടെ പ്രാർത്ഥനയും കൈത്താങ്ങലും സഹകരണവും ഇന്നും ലഭിക്കുന്നു. ഈ കാര്യങ്ങൾ എല്ലാം ഭംഗിയായി ചെയ്തു മുന്നോട്ട് പോകുവാൻ ഈ തീക്കനൽ ശുശ്രൂഷ സാധിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരോടും കടപ്പെട്ടിരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപയിൽ നിൽക്കുവാൻ, ദൈവശക്തിയിൽ നിൽക്കുവാൻ, സമൂഹത്തിൽ ആർക്കും വേണ്ടാത്തവരെ, ആരും തിരിഞ്ഞു നോക്കാത്തവരെ, അപ്രകാർക്കും ഒരു വിടുതലിന് വേണ്ടി കാക്ഷിക്കുന്നവരെ, പ്രതികൂലങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്നവരെ ഒരു വിടുതൽ കൊടുക്കുവാൻ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഒരു പുതിയ യെരൂശലേം മണവാളനായി മണവാട്ടിയായി അലങ്കരിച്ചിരിക്കുന്ന മണവാളനും മണവാട്ടിയും തമ്മിൽ സന്ധിക്കുന്ന ആ യെരൂശലേം പ്രസാദവർഷം അത് പ്രസംഗിപ്പാനുള്ള കൃപ അവിടെ നിൽക്കുവാൻ വീണ്ടും നിങ്ങളുടെ പ്രാർത്ഥനയും സഹായവും ആവശ്യപ്പെടുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി അമിതമായി വ്യാപരിക്കട്ടെ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, കഴിഞ്ഞ ഏഴ് വർഷക്കാലം അതിശയകരമായി അത്ഭുതകരമായി വഴി നടത്തിയ വലിയ കൃപകൾക്കായി സ്തോത്രം. യോഗ്യതയില്ല എന്നുള്ള യോഗ്യതയാണ് യോഗ്യത. കർത്താവ് വഴി നടത്തി. കർത്താവെ, അങ്ങയുടെ നസറത്ത് മാനിഫെസ്റ്റോ പോലെ അത് ജീവിതത്തിൽ പ്രായോഗികമാക്കി ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ കർത്താവ് ഇന്നുവരെയും വഴി നടത്തിയുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, അതിന് ക്രമീകരണങ്ങൾ ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, മറ്റ് പ്രിയപ്പെട്ടവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, പലവിധ ഭാരത്തിലും പ്രയാസത്തിലും ഇരിക്കുന്നവർ, ലോകമെമ്പാടും ഉള്ള പട്ടിണി പാവങ്ങൾ, ദൈവികമായിട്ടുള്ള കരത്തിൽ ദൈവികമായ കൃപയിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷം തുടർന്നും കൊടുക്കുവാൻ, അനേകരെ അതിലേക്ക് നിലനിർത്തുവാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അനേകരെ വളർത്തിക്കൊണ്ടുവരുവാൻ കർത്താവ് സഹായിക്കുന്ന വലിയ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.